വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു യുവ എംഎൽഎ കൂടി സ്ഥാനാർത്ഥിയാകും. ഹൈബി ഈഡനോ ഷാഫി പറമ്പിലോ ആയിരിക്കും ലോക്സഭയിലേക്ക് മത്സരിക്കുക. നേരത്തെ അടൂർ പ്രകാശിനെ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മത്സരിപ്പിക്കുന്നതിനെ കുറിച്ച് കോൺഗ്രസിൽ ചർച്ച ആരംഭിച്ചിരുന്നു. അതിനു പുറമെയാണ് ഒരു യുവ എംഎൽഎയെ കൂടി കളത്തിലിറക്കണമെന്ന ചർച്ച കോൺഗ്രസിൽ ആരംഭിച്ചിരിക്കുന്നത്. ഒന്നുകിൽ എറണാകുളത്ത് നിന്ന് ഹൈബി ഈഡൻ, അല്ലെങ്കിൽ പാലക്കാട് നിന്ന് ഷാഫി പറമ്പിൽ. ഇവരിൽ രണ്ടുപേരിൽ ആരെയെങ്കിലും ഒരാളെ മത്സരിപ്പിക്കാനുള്ള നീക്കം പാർട്ടി ആരംഭിച്ചിട്ടുണ്ട്. യുവരക്തങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നില്ലെന്ന പരാതി അവസാനിപ്പിക്കാൻ വേണ്ടി കൂടിയാണ് ഈ നീക്കം. ഹൈബി ഈഡന്റെ കാര്യത്തിൽ കെ.വി. തോമസിന്റെ സമ്മതം ഉൾപ്പെടെ ചില പ്രശ്നങ്ങളുണ്ട്. എന്നാൽ ഷാഫിക്ക് ആ പ്രശ്നം വരുന്നില്ല. കഴിഞ്ഞ തവണ എം.പി. വീരേന്ദ്രകുമാർ നാണംകെട്ട് പരാജയപ്പെട്ട പാലക്കാട് മണ്ഡലത്തിലാണ് ഷാഫിയെ പരിഗണിക്കുന്നത്. ഇതുകൊണ്ട് രണ്ട് നേട്ടമാണ് കോൺഗ്രസ് ലക്ഷ്യമാക്കുന്നത്. ഷാഫിയെ രംഗത്തിറക്കിയാൽ യുവാക്കൾക്ക് പ്രാധാന്യം നൽകുന്നില്ലെന്ന പരാതി ഇല്ലാതാക്കാനാകും. അതോടൊപ്പം സിപിഎമ്മിന്റെ സ്ഥാനാർത്ഥി എം.ബി. രാജേഷ് തന്നെയാണെങ്കിൽ അദ്ദേഹത്തിന് ശക്തമായ എതിരാളിയാകാൻ ഷാഫിക്ക് കഴിയുമെന്നും കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. എന്നാൽ സാധാരണ പാലക്കാട് മണ്ഡലം ഐ ഗ്രൂപ്പിന് അവകാശപ്പെട്ടതാണെന്നാണ് വെപ്പ്. ഷാഫി എ ഗ്രൂപ്പിന്റെ, പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും അടുത്ത അനുയായിയാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് ഐ ഗ്രൂപ്പിന് ഈ തീരുമാനത്തോട് അത്ര യോജിപ്പില്ല. തങ്ങളുടെ ഗ്രൂപ്പുകാരനായ ഒരാളാകണമെന്നാണ് അവരുടെ വാശി. അവർ അതിന് പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത് പാലക്കാട് DCC president കൂടിയായ വി.കെ. ശ്രീകണ്ഠനെയാണ്. ശ്രീകണ്ഠനും യുവാവാണെന്നും അവർ പറയുന്നു. എന്നാൽ ഇപ്പോൾ ഗ്രൂപ്പ് നേതാക്കൾ തമ്മിൽ അനുനയത്തോടെ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഇക്കാര്യത്തിൽ തർക്കമില്ലാതെ തന്നെ പരിഹാരം കാണാനാകുമെന്നാണ് നേതൃത്വത്തിന്റെ വിശ്വാസം. പാർട്ടിയിൽ യുവാക്കൾക്ക് കൂടുതൽ പ്രാതിനിധ്യം നൽകണമെന്ന നിർദ്ദേശമാണ് രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. കഴിയുന്നത്ര യുവാക്കൾക്ക് അവസരം നൽകണം. സിറ്റിംഗ് എംപിമാരുടെ കാര്യത്തിൽ അത് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് പരാജയപ്പെട്ട സീറ്റുകൾ ഉൾപ്പെടെ ഈ പരീക്ഷണത്തിന് കോൺഗ്രസ് മുതിരും. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സീറ്റ് വിഭജന ചർച്ചകൾ ആരംഭിക്കേണ്ടതുണ്ടെങ്കിലും കഴിഞ്ഞ തവണ മത്സരിച്ച സീറ്റുകളിൽ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ ഏകദേശ ധാരണയാക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. കഴിഞ്ഞ തവണ മത്സരിച്ച 16 മണ്ഡലങ്ങളിലും അതിനു പുറമെ വീരേന്ദ്രകുമാർ മത്സരിച്ച പാലക്കാടും കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പട്ടിക തയ്യാറാക്കും. നിലവിലെ എംപിമാരിൽ ഭൂരിഭാഗത്തിനും സീറ്റ് ഉറപ്പായിട്ടുണ്ട്. കെപിസിസി വർക്കിംഗ് പ്രസിഡന്റുമാരായി നിയമിച്ചവർക്ക് മത്സരിക്കുന്നതിന് തടസ്സമില്ലെന്നും പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ ചില സീറ്റുകളിൽ ചില്ലറ മാറ്റങ്ങൾ വേണമെന്ന ചിന്തയാണ് പൊതുവിലുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈബി ഈഡനെ പരിഗണിക്കുന്നത്. എറണാകുളത്ത് പ്രൊഫസർ കെ.വി. തോമസിന് പകരം ഹൈബിയെ ഇറക്കാനാണ് ആലോചന. ഹൈബി വിജയിച്ചു വന്നാൽ തോമസിനെ അദ്ദേഹത്തിന്റെ സീറ്റിൽ നിന്നും നിയമസഭയിലെത്തിക്കാനാണ് നീക്കം. എന്നാൽ ഇത് കെ.വി. തോമസിന്റെ സമ്മതത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം. മത്സരിക്കാൻ താൽപര്യമുള്ള എല്ലാ സിറ്റിംഗ് എംപിമാർക്കും സീറ്റ് ഉറപ്പായും നൽകും. അതുകൊണ്ട് തന്നെ വർക്കിംഗ് പ്രസിഡന്റായി തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും കൊടിക്കുന്നിൽ സുരേഷ് ഇക്കുറിയും മാവേലിക്കരയിൽ മത്സരിക്കും. അതുപോലെ ഉമ്മൻചാണ്ടിയെ രംഗത്തിറക്കാനും ശക്തമായ നീക്കമുണ്ട്.
ഇടുക്കി മണ്ഡലം തിരികെ പിടിക്കാൻ അത് അനിവാര്യമാണെന്നാണ് അഭിപ്രായം. തന്റെ നിലപാട് കഴിഞ്ഞ ദിവസം KPCC president Mullappally Ramachandran വ്യക്തമാക്കുകയും കഴിഞ്ഞു. ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ പ്രവർത്തന മണ്ഡലം ഡൽഹി കേന്ദ്രീകരിച്ചായതുകൊണ്ട് അദ്ദേഹം MP ആകുന്നത് ഗുണകരമായിരിക്കുമെന്നാണ് ഒരു വിഭാഗത്തിന്റെ അഭിപ്രായം. ഉമ്മൻചാണ്ടി ലോക്സഭയിലേക്ക് പോയാൽ അദ്ദേഹത്തിന്റെ മകൻ ചാണ്ടി ഉമ്മൻ പുതുപ്പള്ളിയിൽ നിന്നും നിയമസഭയിലേക്ക് സ്ഥാനാർത്ഥിയാകും. എന്നാൽ ഉമ്മൻചാണ്ടി ലോക്സഭയിലേക്ക് മത്സരിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ ഗ്രൂപ്പിനുള്ളിൽ യോജിപ്പില്ല. ന്യൂസ് ഡെസ്ക് Malayali Vartha.